നമസ്കാരം. ഈ പോസ്റ്റ് ആദ്യം ഒന്ന് വായിക്കണം. ഇവനെ നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ട് ഇതിനൊരു മറുപടി കൊടുക്കണമെന്ന് തോന്നിയതാണ്. കാരണം ഞാനൊരു ഹിന്ദു ആയതുകൊണ്ടും ഞാനൊരു ഹിന്ദു വിശ്വാസങ്ങളിൽ ഉള്ള ഒരാളായതുകൊണ്ടുമാണ്. സി പി എമ്മിന് സ്വാഭാവികമായിട്ടില്ല. ഇവൻ ഏത് രാഷ്ട്രീയമാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അതിലെഴുതിയിട്ടുള്ളത് സി പി എം പ്രവർത്തകൻ്റെ പോസ്റ്റ് എന്നാണ്, അല്ലേ? അപ്പോൾ അതിലെഴുതിയിരിക്കുന്നത് ശബരിമല പൊളിച്ചു കളഞ്ഞ് വേശ്യാലയമാക്കണമെന്ന്. അപ്പോൾ അവനുള്ളൊരു മറുപടിയാണ്. അങ്ങനെ അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഫേക്കായിരിക്കാം, ചിലപ്പം മറ്റൊരു പേരിട്ടെങ്കിലും ഇയാൾ മറ്റൊരു മതസ്ഥനാവാം, അതെന്തോ ആവട്ടെ. അങ്ങനെയാണെങ്കിൽ ആ ശബരിമല പൊളിക്കണ്ട ശ്രീകുമാറെ, നിൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു റൂം വാടകയ്ക്കെടുത്തോ സ്ഥലം വാങ്ങിച്ചിട്ട് അവിടെ ഒരു വേശ്യാലയം കെട്ടിയിട്ട് നിൻ്റെ അമ്മയെയും സഹോദരിയെയും നിൻ്റെ ഭാര്യയെയും കൊണ്ടുവന്ന് അവിടെ ഇരുത്തി ഈ ജോലി തുടരണം. ശബരിമല പൊളിക്കാൻ പോകണ്ട. പൊളിച്ചാൽ പിന്നെ ആ പൊളിക്കാൻ പോകുന്നവൻ്റെ കൈ കാണില്ല. പിന്നെ C P M C P M അല്ല, ഏത് ഏത് മറ്റോ മാറി വന്നാലും ശരി തന്നെ ശബരിമല അവിടെ തന്നെ കാണും. മനസ്സിലായോ? നീയല്ല, നിൻ്റെ ഇനി നിൻ്റെ അച്ഛൻ അപ്പൂപ്പന്മാരിരുന്ന് ഉണ്ടാക്കിയാലും നടക്കൂല. കാരണം തൻ അങ്ങനെ പൊളിക്കാനെന്നല്ല, നിൻ്റെ ആ പറയുന്ന വാ തന്നെ പിന്നെ കാണില്ല. വിശ്വാസങ്ങൾ രാഷ്ട്രീയത്തിൽ ഉൾപ്പെടുത്താറില്ലടോ ശ്രീകുമാറെ. നിൻ്റെ സംസ്കാരമില്ലാത്ത വാക്കുകൾ നിൻ്റെ മനസ്സിൽ നിൻ്റെ അച്ഛൻ നിൻ്റെ അമ്മ ആരെന്ന് നിനക്കറിയില്ല, നിൻ്റെ അച്ഛനെ ഒട്ടും നിനക്കറിയില്ലായിരിക്കാം. കാരണം അത്രയും സംസ്കാരമില്ലാത്ത വാക്കാണ്. ഇല്ലെങ്കിൽ ആ വീട്ടുകാരെ പറയിപ്പിക്കാൻ വേണ്ടി നീ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന തന്തയില്ലാത്ത നായയുടെ മോനെന്നേ പറയാൻ പറ്റൂ ശ്രീകുമാർ. ഏ വിശ്വ പിന്നെ ശബരിമല പൊളിക്കാൻ നിൻ്റെ അച്ഛൻ വിചാരിച്ച് നടക്കുമോ? സി പി എമ്മാർ വിചാരിച്ച് നടക്കുമോ? അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയക്കാർ വിചാരിച്ച് നടക്കൂടാ? എടാ, ഹൈന്ദവർ ഒരുപാടുള്ളൊരു രാജ്യമാണ് ഇന്ത്യ. ഹൈന്ദവ വിശ്വാസങ്ങൾ പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. മനസ്സിലായടാ ചെറ്റേ? പക്ഷെ നീയൊക്കെ ഈ പോസ്റ്റ് ഇട്ടിട്ടും നിന്നെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത് വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി സി പി എമ്മിൻ്റെ നെറുകെട്ട ഭരണം ആയതുകൊണ്ടാണ്. ഇത്രയും ലക്ഷക്കണക്കിന് പിന്നെ വിശ്വാസികൾ പോയിട്ട് ലക്ഷ കോടിക്കണക്കിന് രൂപ എടുത്തിട്ട് നിന്നെപ്പോലെയുള്ളവന്മാർക്ക് നിൻ്റെ അമ്മയ്ക്ക് വരെ പെൻഷൻ കൊടുക്കുന്നത് ഈ വിശ്വാസികൾ കൊടുക്കുന്ന ദക്ഷിണ കൊണ്ടാണ്. അല്ലാതെ പള്ളിയിൽ നിന്നല്ല. പള്ളി എന്നുള്ളതൊക്കെ അവരെ ഇഷ്ടത്തിന് പോവാം. ഹിന്ദുക്കൾക്ക് മാത്രമേ ഈ ഒരു സംവിധാനമുള്ളൂ. ഹിന്ദുക്കൾ കിട്ടുന്ന പിന്നെ കാണിക്കയൊക്കെ എടുത്ത് മറ്റുള്ളവർക്ക് ശമ്പളം കൊടുക്കുക, വെട്ടിച്ചോണ്ട് പോവുക, സ്വർണ്ണക്കള്ളക്കടത്തുക, അത് നിൻ്റെ പാർട്ടിക്കാരുടെ പ്രശ്നമാണ്. അത് ഹൈന്ദവത്തിൽ പിടിച്ചിടരുതേ. ഈ പറയുന്ന വാക്ക് സൂക്ഷിച്ച്, അല്ലെങ്കിൽ നീ ഈ എഴുതുന്ന പോസ്റ്റുകൾ സൂക്ഷിച്ച് എഴുതിയില്ലെങ്കിലേ ആ എഴുതാൻ കൈ കാണൂല. കാരണം ഏതെങ്കിലും വിശ്വാസികളെ അടിച്ചൊടിക്കുന്നില്ല. എവിടെയെങ്കിലും ഒളിച്ചും മറഞ്ഞു ഇരുന്നല്ലടാ പോസ്റ്റ് ഇടേണ്ടത്. മനസ്സിലായടാ? അത് നീ ഫേക്ക് പോസ്റ്റാണോ എന്ത് പോസ്റ്റാണെന്നല്ല, ഇത് കണ്ടിട്ട് ഒരു ഹിന്ദു വിശ്വാസിയായ എനിക്ക് അതിന് മറുപടി തരണം എന്ന് തോന്നിയിട്ടാണ്. മനസ്സിലായോ ശ്രീകുമാറെ?